അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ത്വരീഖുൽ ജയ്ഷൈനി ഇലാ ബദർ, ബദറിലേക്കുള്ള ഇരു സൈന്യത്തിൻ്റെയും പാത താഴെ കൊടുത്ത ഫോട്ടോയിൽ നോക്കിയാൽ ബദറിലേക്ക് മുസ്ലിമീങ്ങൾ പോയ പാതയും അതുപോലെ ബദറിലേക്ക് ഖുറൈശികൾ പോയ പാതയും അടയാളപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മദീനയിൽ നിന്നാണ് മുസ്ലിമീങ്ങൾ മദീന ബദറിലേക്ക് പോകുന്നത്. മക്കയിൽ നിന്നാണ് ഖുറൈശികൾ ബദറിലേക്ക് വരുന്നത്. അതുപോലെ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം, അവരെ പിടികൂടാനാണല്ലോ നബിയും സ്വഹാബത്തും ബദറിലേക്ക് പുറപ്പെട്ടത്. അവർ രക്ഷപ്പെട്ട ആ പാതയും ഒക്കെ ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. ജയ്ഷു ഖുറൈശിൻ ബി ബദർ, ഖുറൈശി സൈന്യം ബദറിൽ. ഫലമ്മാ നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി വാദി ദഫിറാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഫിറാൻ എന്ന് പറയുന്ന തായ്വരയിൽ ഇറങ്ങിയപ്പോൾ, ബദറിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു സഫ്രാ. ആ സഫ്രായിൻ്റെ സമീപത്തുള്ള തായ്വരയാണ് ദഫിറാൻ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങിയപ്പോൾ ബലഗഹു ഖുറൂജ് ഖുറൈശ് ലിമൻഇ ഐരിഹിം, ഖുറൈശികൾ അവരുടെ കച്ചവട സംഘത്തെ, അവരുടെ യാത്രാ സംഘത്തെ തടയാൻ, പ്രതിരോധിക്കാൻ പുറപ്പെട്ടതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തി. ഫസ്തശാർ അന്നാസ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുള്ള ജനങ്ങളുമായിട്ട് ആലോചന നടത്തി. ഫഅദ്ല അബൂബക്കർ വ ഉമറു റളിയല്ലാഹു അൻഹുമ ബിറഇഹിമ, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവും അവ രണ്ടാളുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പറഞ്ഞു. വഅഹ്സന ഫി കലാമിഹിമ, അവർ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിച്ചു. സുമ്മ ഖാമൽ മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു, പിന്നെ മിഖ്ദാദ് ബിൻ അംർ മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ഫഖാൽ, അദ്ദേഹം നബിയോടായി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, വല്ലാഹി മാ നഖൂലു ലക കമാ ഖാല ബനു ഇസ്രായീൽ ലി മൂസ, അള്ളാഹുവാണേ സത്യം, ബനു ഇസ്രായേൽ മൂസാ നബിയോട് പറഞ്ഞതുപോലെ ഞങ്ങൾ തങ്ങളോട് പറയുകയില്ല. എന്താണ് മൂസാ നബി മൂസാ നബിയോട് അവർ പറഞ്ഞത്? ഇത് ഹബ് അൻത വറബ്ബുക് ഫഖാതില ഇന്ന ഹാഹുന ഖായിദുൻ. മൂസ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക, ഞങ്ങളിവിടെ വിശ്രമിക്കുകയാണ്, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഇതായിരുന്നു ബനു ഇസ്രായേൽ മൂസാ നബിയോട് പറഞ്ഞത്. അപ്രകാരം ഞങ്ങൾ ഒരിക്കലും തങ്ങളോട് പറയുകയില്ല. പിന്നെന്താണ് ഞങ്ങൾ പറയുക? വലാക്കിൻ ഇദ്ഹബ് അൻത വറബ്ബുക് ഫഖാതില, തങ്ങളും തങ്ങളുടെ റബ്ബും യുദ്ധം ചെയ്യുക. ഇന്നാ മഅക്കുമാ മുഖാതിലൂൻ, നിശ്ചയം ഞങ്ങൾ നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്യുന്നവരാണ്. ഇതാണ് ഞങ്ങൾ പറയുക. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിൻ്റെ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചു. ഇനി ലഭിക്കേണ്ടത് അൻസാറുകളുടെ അഭിപ്രായമാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അശീറു അലയ്യ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, നിങ്ങൾ എന്നോട് ചൂണ്ടിക്കാണിക്കൂ, എന്നോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. വഇന്നമാ യുരീദുൽ അൻസാർ, ഈ വാക്കുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലക്ഷ്യം വെച്ചത് അൻസാറുകളായ സ്വഹാബത്തിനെയാണ്. കാരണം ഫൈന്നഹും, നിശ്ചയം അവർ മൽത്തസമു ഫി ബൈഅത്തിൽ അഖബ, അഖബ ഉടമ്പടിയിൽ അവരേറ്റെടുത്തിരുന്നില്ല. ഇല്ലാ നസ്റഹു ഫി ദിയാരിഹിം, അവരെ നാട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കുമെന്നല്ലാതെ അവർ മറ്റൊന്നും ഏറ്റെടുത്തിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധത്തിന് പുറപ്പെടും എന്നൊന്നും അവരേറ്റെടുത്തിരുന്നില്ല. അതുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടെ ലഭിക്കണം. അതിനു വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസീറു അലയ്യ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞത്. ഫഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അൻസാരികളുടെ നേതാവ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹുവ സാഹിബു റായത്തിൽ അൻസാർ, അൻസാരികളുടെ പതാകവാഹകനാണ്.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, അങ്ങ് ഞങ്ങളെയാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകരെ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതെ. അപ്പോൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫവല്ലദീ ബഅസക ബിൽ ഹഖ്, അള്ളാഹുവാണ് സത്യം, സത്യവുമായി അങ്ങേ നിയോഗിച്ച ഒരുത്തനാണ് സത്യം. ലവിസ്താറൽത ബിന അൽ ബഹ്റ, അങ്ങ് ഞങ്ങളെ സമുദ്രത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ, അങ്ങനെ ഫഹുൽത്തഹു, അങ്ങ് ആ സമുദ്രത്തിൽ മുങ്ങുകയും ചെയ്താൽ, ലഹുൽനാഹു മഅക്, ആ സമുദ്രത്തിൽ അങ്ങയോടൊപ്പം ഞങ്ങളും മുങ്ങാൻ റെഡിയാണ്. മാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദിൻ, ഞങ്ങളിൽ നിന്നൊരാൾ പോലും അതിൽ നിന്ന് വിട്ടുനിൽക്കുകയില്ല. ഫസുറ ബിദാലിക റസൂലുള്ളാഹ്, ഇത് കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സന്തുഷ്ടനായി, സന്തോഷിച്ചു. വഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സീറോ വബശിറു, നിങ്ങൾ പുറപ്പെടുക, സന്തോഷിച്ചു കൊള്ളുക. ഫഇന്നല്ലാഹ ഖദ് വഅദനി, നിശ്ചയം അള്ളാഹു എന്നോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇഹ്ദ ത്വായിഫത്തൈൻ, ഈ രണ്ട് വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ, ഒന്നുകിൽ ഖുറൈശികൾ അല്ലെങ്കിൽ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം, ഈ രണ്ട് വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ അള്ളാഹു എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പുറപ്പെടുക. വല്ലാഹി ലക അന്നി അൻളുറു ഇലാ മസാരിൽ ഖൗം, അള്ളാഹുവാണ് സത്യം, ഞാൻ അവരുടെ അവരെ മരിച്ചു വീഴുന്ന സ്ഥലത്തേക്ക് നോക്കുന്നവനെ പോലെ ഞാൻ നോക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇർതഹല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി മിൻ ദഫിറാൻ, ദഫിറാനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായിട്ട് പുറപ്പെട്ടു. ഹത്താ നസല ഖരീബ മിൻ ബദർ, അങ്ങനെ ബദറിൻ്റെ സമീപത്ത് ഇറങ്ങി. ഫഹുനാലിക ദആ ലി അസ്ഹാബിഹി ഫഹുനാലിക ദആ ലി അസ്ഹാബിഹി, അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഇന്നഹും ഹുഫാത്ത്, പടച്ചവനെ ഇവർ നഗ്നപാതരാണ്, കാലിൽ ചെരുപ്പ് ധരിക്കാത്തവരാണ്. ഫഹ്മിൽഹും, അതുകൊണ്ട് അവരെ നീ വാഹനത്തിലേറ്റണം. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നഹും ഉറാത്ത്, അല്ലാഹുവേ ഇവർ നഗ്നരാണ്, പൂർണ്ണമായി വസ്ത്രം ധരിക്കാൻ ഇല്ലാത്തവരാണ്, അതുകൊണ്ട് ഫക്സുഹും, നീ ഇവർക്ക് വസ്ത്രം ധരിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നഹും ജിയാ, പടച്ചവനെ ഇവർ പട്ടിണി പാവങ്ങളാണ്. ഫഅസ്ബിഉഹും, അതുകൊണ്ട് നീ അവർക്ക് വയറ് നിറക്കണം.
എന്ന് അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ അസ്ഹാബിന് വേണ്ടി ദുആ ചെയ്തു. ഫലമ്മ അംസ, അങ്ങനെ വൈകുന്നേര സമയമായപ്പോൾ അർസല നഫറൻ യൽതമിസൂനൽ അഖ്ബാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചെറിയ സംഘത്തെ വാർത്തകൾ വാർത്തകൾ അന്വേഷിക്കാൻ വേണ്ടി അയച്ചു. അങ്ങനെ ഫഅതൗ ബി ഗുലാമൈനി മിൻ സുഖാത്തി ഖുറൈശ്, ഖുറൈശികൾക്ക് വെള്ളം കുടിപ്പിക്കുന്നവരിൽപ്പെട്ട രണ്ട് അടിമകളെ അവരെ കൊണ്ടുവന്നു. അങ്ങനെ ആ അടിമകളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോൾ ഫഫഹിമ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ കലാമിഹിമ, അവരുടെ സംസാരത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി അന്ന നഫീറ വറാ അൽ കസീബ്, ഈ സൈന്യം, ഖുറൈശി സൈന്യം വറാ അൽ കസീബ്, ആ മണൽക്കൂരയുടെ മണൽക്കൂനയുടെ അപ്പുറത്തുണ്ട്. അതായത് ബിൽ ഉദുവത്തിൽ ഖുസ്വ, വിദൂരമായ താഴ്വര, മദീനയിൽ നിന്ന് വിദൂരമായ ആ താഴ്വരയുടെ അറ്റത്ത് അവരുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കി. അതുപോലെ വഅന്ന അദദഹും യതറാവഹു ബൈന തിസ്അമിയ വൽ അൽഫ്, ആയിരത്തിൻ്റെയും തൊള്ളായിരത്തിൻ്റെയും ഇടയിൽ വരുന്ന എണ്ണമാണ് അവരുടെ എണ്ണമെന്നും വ അന്ന ഫീഹിം ഉത്ബ വ ശൈബ വ അബാജഹൽ വ ഉമയ്യ വ ഗൈറഹും, അവരെ കൂട്ടത്തിൽ ഉത്ബയും ഷൈബയും അബൂജഹലും ഉമയ്യയും അവരല്ലാത്തവരും മിൻ സനാദീദി ഖുറൈശ്, ഖുറൈശി പ്രമാണിമാരിൽ നിന്ന് പിന്നെ ഇവരല്ലാത്തവരുമൊക്കെ ഉണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ട് അടിമകളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെ ഫാഖ്ബല അലന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിൻ്റെ നേർക്ക് തിരിഞ്ഞു. ഫഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദിഹി മക്ക, ഇതേ മക്കയാണ്. ഖദ് അൽതഖ് ഖദ് അൽഖത്ത് ഇലൈക്കും, ആ മക്ക നിങ്ങൾക്ക് ഇട്ടു തന്നിരിക്കുന്നു. അഫ്ലാദ കബിദിഹ, ആ മക്കയുടെ കരളിൻ്റെ കഷ്ണങ്ങളെ നിങ്ങൾക്ക് ഇട്ടു തന്നിരിക്കുകയാണ്. ഉത്ബത്തിനെ പോലെ, ഷൈബനെ പോലെ, അബൂജഹലിനെ പോലെ, ഉമയ്യനെ പോലെ ആ നാട്ടിലെ കരളിൻ്റെ കഷ്ണങ്ങളായിട്ട് അറിയപ്പെടുന്ന യോദ്ധാക്കളെ നേതാക്കൾ നേതാക്കളെ നിങ്ങൾക്ക് ഇട്ടു തന്നിരിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.